അസ്സലാമു അലൈക്കും, ഞാൻ sahida. ഞങ്ങളെ കട വരുന്നത് ചെറുതുരുത്തിയിലാണ് കേട്ടോ. ചെറുതുരുത്തി എന്ന് പറഞ്ഞാൽ ഷൊർണൂർ ഭാഗത്താണ്. കുറച്ചും കൂടി പാകിസ്ഥാനി ഷാളുണ്ട്. പിന്നെ georgette work, sequins വർക്കുള്ള georgette ഉണ്ട് കേട്ടോ. പിന്നെ 44 ഇഞ്ച് വരുന്ന ഇത് എന്താണ് maxi bit ഉണ്ട് കേട്ടോ. 44 ഇഞ്ച് വരുന്ന, അത് നല്ല കുറച്ചൊക്കെ തടിയുള്ളവർക്കൊക്കെ പറ്റുന്ന maxi ബിറ്റാണ് കേട്ടോ. 44 ഇഞ്ച് വീതിയാണ് കേട്ടോ. പിന്നെ 3 മീറ്റർ നീളം. പിന്നെ ഇതൊക്കെ പാകിസ്ഥാനി ഷാളുകളാണ് കേട്ടോ. ഇത് നല്ല കുത്തുന്ന കളർ വേണ്ട താത്ത, കുറച്ച് ലൈറ്റ് കളർ കൊണ്ടുവരും പറഞ്ഞപ്പോൾ അവർക്കുള്ളതാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കണ്ണാടി വർക്കൊക്കെ. അതേ 290 തന്നെ പാകിസ്ഥാനി ഷാൾ തന്നെ. അത് ആദ്യത്തെ ലൈറ്റ് കളറ് നല്ല ഭംഗിയുണ്ട് കാണാൻ. 290ആണ്. 2.25 ഇഞ്ച് അല്ല 2.25 മീറ്ററാണ് കേട്ടോ നീളമുണ്ട്. 2.25 മീറ്റർ നീളം. നല്ല അടിപൊളി കളറുകളാണ് ഇതൊക്കെ കേട്ടോ. Light light colour, lavender colour കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്, കുറേ പേര് കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കിട്ടിയിട്ട് കേട്ടോ, അതുണ്ട്. പിന്നെ അടിപൊളി ഷാളാണ്. ഞാൻ ഇന്ന് വോയിസ് ഓവറാണ് കൊടുക്കുന്നത്. വോയിസ് ഓവർ കൊടുക്കണേക്കാട്ടും നല്ലത് പിന്നെ ഓൺ വോയിസ് കൊടുക്കുകയാണ്, ശരിക്കും ഒപ്പം കൊടുക്കുകയാണ് നല്ലത്. ഇത് ഞാനിങ്ങനെ ഇത് എനിക്ക് മൈക്കില്ലാത്ത കാരണം കൊണ്ടാണ് ഞാൻ ഈ വോയിസ് ഓവർ കൊടുക്കുന്നത്. മൈക്ക് വാങ്ങിച്ചിട്ടില്ല, മൈക്ക് വാങ്ങിക്കണം ഇൻഷാ അല്ലാ. മൈക്ക് വാങ്ങിച്ചിട്ട് ഓൺ വോയിസ് കൊടുക്കണം. ഒപ്പം വോയിസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ ഈ എഡിറ്റ് ചെയ്യാനും ഇതിനൊന്നും നിൽക്കണ്ടല്ലോ, പെട്ടെന്നാണ്ട് അപ്ലോഡ് ചെയ്യാമല്ലോ. ഇൻഷാ അല്ലാ ഒരു മൈക്ക് വാങ്ങിക്കണം. വീഡിയോ ഇഷ്ടമാണെച്ചെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യട്ടാ, സബ്സ്ക്രൈബ് ചെയ്യട്ടോ. ആ ചുരിദാറിൻ്റെ ഒപ്പമുള്ള ഷാള് ആണ് മറ്റേത് കേട്ടോ. അത് അതിൻ്റെ ഒപ്പം തന്നെ ഉള്ളൂ. ഇത് ഇങ്ങനെ ഈ ഒറ്റക്കുള്ള ഷാള് ഈ മോഡലാണ് വരുന്നത്. ചുരിദാറിൻ്റെ ആ സെറ്റിൻ്റെ ഒപ്പമുള്ള ഷാളുണ്ടല്ലോ, അത് ആ സെറ്റിൻ്റെ ഒപ്പം തന്നെ ആയിട്ടാണ് വന്നിരിക്കണത്. കഴിഞ്ഞ പ്രാവശ്യം കുറേ പേരായിരുന്നു ആ ഷാള് തരുമോ ചോദിച്ചത്. അപ്പോൾ അത് ആ സെറ്റിൻ്റെ ഒപ്പം തന്നെയുള്ള ഷാളാണ് കേട്ടോ. അത് അതിൻ്റെ ഒപ്പം വന്നതാണ് ആ സെറ്റിൻ്റെ ഒപ്പമുള്ളത്. ഏത് കളറിൻ്റെ ഒപ്പം ഈ ഷാള് ചേരും കേട്ടോ. ഇതാ ലാവൻഡർ കളറാണിത്, കഴിഞ്ഞ പ്രാവശ്യത്തെ ലാവൻഡർ. പ്ലെയിൻ ചുരിദാർ എടുത്തിട്ട് അതിന് ഈ ഒരു ഷാള് എല്ലാം നിവർത്തി, നല്ല നിവർത്തി കാണിച്ചു തന്നു. കഴിഞ്ഞ പ്രാവശ്യം നിവർത്തിയിട്ട് ശരിക്കും കണ്ടില്ല പറഞ്ഞിട്ട് പിന്നെ ഫോട്ടോ എടുത്തിട്ട് നിവർത്തി കാണിച്ചു തരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാണ് അല്ല എല്ലാം നിവർത്തി ശരിക്ക് കാണിച്ചു തരാം ഉണ്ട്. ഏതാ വേണ്ടിച്ചെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തോളെ. ഇത് ഫോട്ടോ എടുക്കാൻ പറ്റില്ല, എന്താ വെച്ചെങ്കിൽ ഫോട്ടോ എടുത്തിട്ടുണ്ടെങ്കിൽ ഒരു എല്ലാ ഭാഗത്തും വേറെ വേറെ മോഡലുകളാണ്. അപ്പോൾ നിവർത്തിയിട്ട് ശരിക്കും നിവർത്തി ഫോട്ടോ എടുക്കണം.
ഒരു ഭാഗത്ത് ഉള്ള ഡിസൈനല്ല മറ്റേ ഭാഗത്ത് കണ്ടോ, വേറെ വേറെ ഡിസൈനുകളാണ് എല്ലാ ഭാഗത്തും. അപ്പോൾ അതുകൊണ്ട് ഫോട്ടോ എടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഡിസൈൻ കാണൂല, ഏതാണ് എന്താണെന്നൊന്നും അറിയില്ല. അപ്പോൾ അതാണ് ഇങ്ങനെ നിവർത്തി കാണിച്ചത്. ഈ ഒരു മോഡലുണ്ടല്ലോ, അതൊരു അടിപൊളി മോഡലാണ്. ഞങ്ങൾ എടുക്കുമ്പോൾ അത്ര ഭംഗിയായി കണ്ടില്ല, അപ്പോൾ അതുകൊണ്ട് അത് കുറച്ചെത്തുള്ളൂ. പക്ഷേ ഇത് എടുത്ത് വന്നിട്ട് നോക്കുമ്പോൾ നിവർത്തിയിട്ട് ഫോട്ടോ ഒക്കെ എടുത്ത് നോക്കുമ്പോൾ അടിപൊളിയാണ് കേട്ടോ. ഒരു സൂപ്പർ ഷാളത് കണ്ടോ, ഒന്നും പറയണ്ട, സൂപ്പറാ. പക്ഷെ നമുക്ക് അത് എടുക്കാൻ പോയപ്പോൾ അവിടുന്ന് നോക്കുമ്പോൾ അത്ര അധികം ഭംഗിയൊന്നായിട്ട് തോന്നിയില്ല. അപ്പോൾ ഞങ്ങളത് കുറച്ചെടുത്തുള്ളൂ. ഇപ്പോൾ ഇവിടെ വന്ന് നോക്കുമ്പോഴാണ് അന്നൊക്കെ നിവർത്തി, അവിടുന്ന് അധികം നിവർത്തി ഉണ്ടായിരുന്നില്ല. ഇവിടെ വന്ന് നല്ല നിവർത്തി നോക്കി നോക്കുമ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇനി ഒരു ബ്ലാക്ക് കാണിച്ചു തരാം കേട്ടോ. ഒരു ബ്ലാക്കാണ് ഇതണ്ടാ. അതിന് കണ്ണാടി വർക്ക്, ആ ഡിസൈൻ്റെ മേലൊക്കെ കണ്ണാടി വർക്കാട്ടാ. സൈഡിൽ താഴെ ഭാഗത്ത് മാത്രമാണ് അതിൻ്റെ ആ ഇത് വരുന്നുള്ളൂ. ബാക്കിയൊക്കെ ഉൾഭാഗത്തൊക്കെ ബ്ലാക്കാണ്. ഏതാ ഇഷ്ടമാണെച്ചെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ, വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. ഫോട്ടോ എടുത്തിട്ടുണ്ടെങ്കിൽ ശരിക്കും കാണാൻ പറ്റൂല. ഫോട്ടോ എടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഡിസൈനൊക്കെ ഒരു ഭാഗത്തുള്ള ഡിസൈനല്ല മറ്റേ ഭാഗത്തേക്ക് വരുന്നത്. ഇനി ഞാൻ കുറച്ച് മാക്സി ബിറ്റ് കാണിച്ചു തരാം. അജ്രക്കിലെ മാക്സി ബിറ്റാണ്. 44 ഇഞ്ച് വീതിയുള്ള മാക്സി ബിറ്റ്. കുറച്ച് തടിയുള്ളവർക്ക് കേട്ടോ, തടിയുള്ളവർക്ക് സ്റ്റിച്ച് ചെയ്യാം. എന്താണ് മറ്റേ 2.90-ൻ്റെയും 3.20-ൻ്റെ ഒക്കെ തടിയുള്ളവർക്ക് സ്റ്റിച്ച് ചെയ്യാനുണ്ടാവില്ല, സൈഡിൽ നിന്നൊന്നും കിട്ടൂലല്ലോ. ഇത് സൈഡിൽ നിന്നൊക്കെ കിട്ടും കേട്ടോ. നീളം 3 മീറ്റർ തന്നെ ഉള്ളൂ, പക്ഷെ വീതി 44 ഉണ്ട്. സ്ലീവിനൊക്കെ സൈഡിൽ നിന്ന് കിട്ടുമല്ലോ. ഇത് 44 കഴിഞ്ഞ് 45 ഉണ്ട് കേട്ടോ. അജ്രക്കിൻ്റെ ബിറ്റാണ്. ഇതിൽ പച്ചയും ചുവപ്പൊന്നുമില്ല. ഈ കളറുകൾ നല്ല നല്ല കളറുകളാണ് കേട്ടോ. ഇതിൽ ഈ കളറുകളൊക്കെ നല്ല കളറുകളാണ്. തടിയൊക്കെ ഉള്ളവർക്ക് സ്റ്റിച്ച് ചെയ്യാൻ ഈ അജ്രക്കിലെ ബിറ്റിൽ. തടിയൊക്കെ ഉള്ളവർ അതിൻ്റെ ഇതാണ് എടുത്തോണ്ട്, റണ്ണിങ് മെറ്റീരിയലാണ് എടുത്തോണ്ട് പോണത് അജ്രക്ക് മാക്സി സ്റ്റിച്ച് ചെയ്യാനേ. അപ്പോൾ ഈ എന്താണ് ഒരു മീറ്ററിന് തന്നെ നല്ല റേറ്റ് അല്ല. ഇതിന് 244 കേട്ടോ.
എന്താണ് ajreck ബിറ്റിന് 244 ആണ്. 44 ഇഞ്ച് വീതി ഉള്ളതിന് 244 കേട്ടോ. കണ്ടോ, ഈ മൂന്ന് കളർ നല്ല കളറുകളാണ്. അതിൽ പച്ച നീലും മഞ്ഞൊന്നും വരുന്നൊന്നുമില്ല. ഈ ഒരു മെറൂണിൻ്റെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള കുറച്ച് നടുക്കരിക്കണത് എന്താണ് ബ്ലൂ ആണ് കേട്ടോ. പിന്നെ അതാ ഇത് ജോർജറ്റാണ്. ജോർജറ്റിൻ്റെ സീക്വൻസ് വർക്കുള്ള ജോർജറ്റാണ് കേട്ടോ. ഇത് ദാവണിക്ക് പറ്റും, സാരിക്ക് പറ്റും, പിന്നെ ലെഹങ്ക സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ലെഹങ്കക്കൊക്കെ കൊണ്ടുപോകുന്ന കുട്ടികൾ കേട്ടോ ലെഹങ്ക. പിന്നെ ഞാൻ ഇതേ മോഡലാണ് ഞാൻ ഇട്ടിക്കണത് കണ്ടില്ലേ, അത് ഞങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് വീഡിയോ എടുക്കണ ദിവസം ഇട്ടതാണ്. ഞാൻ 5-6 കൊല്ലം മുന്നേ പരാഗിന്ന്, പട്ടാമ്പി പരാഗിന്ന് എടുത്തതാണത്. ഞാൻ ഇത് കടയൊക്കെ തുടങ്ങണതിൻ്റെ മുന്നേ കേട്ടോ. പക്ഷെ എനിക്ക് നല്ല ഇഷ്ടമാണ് ഈ ഒരു ഡ്രസ്സ്. നല്ല ഒതുങ്ങി കിടക്കും, നല്ല ഭംഗിയല്ലേ. ഞാനത് ഫ്രണ്ടിലിങ്ങനെ ഞെറിവിട്ടിട്ട് ബോക്സ് പ്ലീറ്റ് ഇട്ടിട്ട് അതേപോലെയുള്ളത് തന്നെയാണ് കേട്ടോ. പിന്നെ സ്റ്റിച്ച് ചെയ്തത്. അതിന് മേലെ ലേസ് അല്ല അത് കേട്ടോ, അതൊരു തുണി തന്നെയാണ്. അങ്ങനെ വല പോലുള്ളൊരു തുണിയായിരുന്നു, അത് ലേസ് പോലെ ആക്കി അങ്ങനെ വെച്ചേക്കായിരുന്നു. ആണ്ടാ, എനിക്ക് നല്ല ഇഷ്ടമാണ് അത്. ഇതിട്ടുണ്ടെങ്കിൽ നല്ല ഒതുങ്ങി കിടക്കും. അതിൻ്റെ ബ്ലാക്ക്. എന്നാൽ ശരി കേട്ടാ, അടുത്ത വീഡിയോ കൊണ്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും. ഇത് ഇഷ്ടമാവുകയാണെച്ചെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തോളൂ കേട്ടാ. കണ്ടോ, അതിൻ്റെ മേലെ സീക്വൻസ് വർക്കാണ് വരുന്നത്, ത്രെഡും സീക്വൻസും ആണ് വരുന്നത് കേട്ടാ. ഇത് 44 ഇഞ്ച് വിടുത്താണ് കേട്ടാ. സാരിക്കും പറ്റും. അപ്പോൾ 44 ഇഞ്ച് വിടുത്താകുമ്പോൾ സാരിക്കും പറ്റും. 145 പ്രൈസ് വരുന്നത്. എന്നാൽ ശരി കേട്ടാ, അസ്സലാമു അലൈക്കും. അടുത്ത വീഡിയോ കൊണ്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും. ഒന്ന് ഇഷ്ടമാവുകയാണെച്ചെങ്കിൽ ലൈക്ക് ചെയ്യട്ടാ.